അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മണിയൂർ മിഷ്കാത്തുൽ ഹുദയുടെ വലിയ സഹായിയും മുഹിബ്ബുമായ കോട്ടപ്പള്ളി മഴുക്കൽ അബ്ദുൽ കരീം ഹാജി ഇന്ന് മുഹറം 12 വെള്ളിയാഴ്ച ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സന്തോഷത്തോടെ റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയമായ കവാടങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ തുറന്നു കൊടുക്കുമാറാവട്ടെ. സ്വർഗീയമായ ഭക്ഷണവും പാനീയവും വസ്ത്രവും വിരിപ്പും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹം ജീവിതത്തിൽ ചെയ്ത മുഴുവൻ ഹസനാത്തുകളും അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ സയ്യിആത്തും അള്ളാഹു തആല പുറത്തു മാഫാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തോടൊപ്പം അള്ളാഹു നമ്മെ എല്ലാവരെയും അഹ്ലുകാരെ കൂടെ ജന്നാത്തിൽ ഫിർദൗസിൽ മുത്തഹബീബ് സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ചാരത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തഹബീബ് സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ പരിശുദ്ധമായ കരങ്ങൾ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള സൗഭാഗ്യം അദ്ദേഹത്തും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. മുത്തഹബീബ് സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന വിജയികൾ അള്ളാഹു അവരെയും നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നാം എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ഒരു ഫാത്തിഹയും 3 സൂറത്ത് ഇഖ്ലാസും 33 തഹ്ലീലും നിർവഹിച്ച് അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് ഹദിയ ചെയ്ത് അദ്ദേഹത്തിന്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും പള്ളികൾ വെച്ച് മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.